CarKaduva YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാരുതി സുസുക്കിയുടെ ട്രെൻഡിംഗ് sedan desire വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഗൈഡൻസ് വീഡിയോ ആണിത്. എക്സ് ഷോറൂം പ്രൈസ് നിർമ്മാതാക്കൾ അനൗൺസ് ചെയ്യും, പരസ്യങ്ങളിൽ പറയും, എല്ലാവരും പറയും. എന്നാൽ ഒരു സാധാരണ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വാഹനം കയ്യിൽ കിട്ടുമ്പോൾ അല്ലെങ്കിൽ വീട്ടിൽ എത്തുമ്പോൾ എത്രയാകും, ഇതാണ് ജനങ്ങൾക്കറിയേണ്ടത്. നമുക്ക് വിശദീകരണങ്ങളിലേക്ക് പോകാം. നവംബർ പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തിയ നാലാം ജനറേഷൻ desire പതിനാറ് വർഷമായി ഇന്ത്യൻ വാഹന ലോകത്തേക്കുണ്ട്. ഇതിന്റെ കോമ്പറ്റീറ്റേഴ്സിന് ഒരിക്കൽ പോലും സെയിൽസിന്റെ കാര്യത്തിൽ ഈ ഒരു സെഡാനെ തോൽപ്പിക്കാൻ പറ്റിയിട്ടില്ല. ഏറ്റവും വിശ്വാസ്യത നേടിയ ഇന്ത്യയുടെ ബെസ്റ്റ് സെല്ലിംഗ് കാറുകളിൽ നാലാം സ്ഥാനമുള്ള ഈ വാഹനം നാൽപ്പത്തി മൂന്ന് വർഷത്തെ ലെഗസിയുള്ള മാരുതി സുസുക്കി ഇന്ത്യ ലിമിറ്റഡിൽ നിന്നാണ്. എന്തുകൊണ്ട് ഇത്ര സ്വീകാര്യത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ ഫ്യൂവൽ എഫിഷ്യൻസിയും അഫോർഡബിൾ വിലയുമാണ്. ഇന്ത്യൻ ജനഹൃദയങ്ങളിലേക്ക് ആഴത്തിലിറങ്ങിയ ഒരു വാഹന ബ്രാൻഡാണ്. എന്തായാലും നമുക്ക് വിശദീകരണങ്ങളിലേക്ക് പോകാം. പ്രധാനമായിട്ടും നാല് വേരിയന്റുകളിലാണ് മാരുതി സുസുക്കി desire എത്തുന്നത്. അതിന് വകഭേദങ്ങളുണ്ട്. അപ്പം മുഖ്യമായിട്ടുള്ള നാല് വേരിയന്റുകൾ എന്ന് പറയുമ്പോൾ L X I, V X I, Z S I, Z S I plus. ശരിക്കും എൽ എക്സ് ഐ എന്ന് പറയുന്നത് അടിസ്ഥാന വേരിയന്റ് ആണ്. ഇതിൽ മാനുവൽ ട്രാൻസ്മിഷനിലുള്ള വാഹനം മാത്രമേ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഷോറൂം വിലയെന്ന് പറഞ്ഞാൽ ആറ് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരം രൂപയാണ്. ആ ഷോറൂം പ്രൈസ് പല പല കാര്യങ്ങൾ കൂട്ടി നിങ്ങളുടെ കയ്യിലേക്ക് എത്തുമ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് ഈ വാഹനം ലഭിക്കുന്നത്, നിങ്ങളുടെ വീട്ടുമുറ്റത്ത് ഈ വാഹനം എത്തുന്നത് എട്ട് ലക്ഷത്തി പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി അൻപത്തി മൂന്ന് രൂപയ്ക്കാണ്. ഇതിൽ ഒരുപാട് കാര്യങ്ങൾ ഇൻക്ലൂഡഡ് ആണ്. എക്സ് ഷോറൂം പ്രൈസ് ആണ്, ജി എസ് ടി ഉണ്ട്, റോഡ് ടാക്സ് ഉണ്ട്, രജിസ്ട്രേഷൻ കോസ്റ്റ് ഉണ്ട്, പിന്നെ വാറണ്ടി, എക്സ്റ്റൻഡഡ് വാറണ്ടി, അതുപോലെ തന്നെ ലോജിസ്റ്റിക്സ്, ഇങ്ങനത്തെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ കൂട്ടിയിട്ട് നിങ്ങളുടെ വീട്ടുമുറ്റത്ത് ഈ വാഹനം എത്തുന്നത് എട്ട് ലക്ഷത്തി പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി അൻപത്തി മൂന്ന് രൂപയ്ക്കാണ്. എൽ എക്സ് ഐ വേരിയന്റിനേക്കാൾ തൊട്ട് മുകളിൽ നിൽക്കുന്ന വേരിയന്റാണ് V X I. V X ഐയുടെ മാനുവൽ ട്രാൻസ്മിഷൻ, ഞാൻ ആദ്യം പറയുന്ന പ്രൈസുകളെല്ലാം തന്നെ മാനുവൽ ട്രാൻസ്മിഷൻ്റെയാണ്. അതിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് എന്ന് പറഞ്ഞാൽ ഏഴ് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരം രൂപയാണ്. ഈ വാഹനം നിങ്ങളുടെ വീട്ടിലെത്തുമ്പോൾ ഒൻപത് ലക്ഷത്തി ഇരുപത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി നാല് രൂപയാകും. ഇനി വി എക്സ് ഐക്ക് മുകളിലായിട്ട് നിൽക്കുന്നത് ഇസഡ് എസ് ഐ ആണ്. ഇസഡ് എസ് ഐയുടെ ഷോറൂം വില എട്ട് ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരം രൂപയാണ്. ഇത് കയ്യിലെത്തുമ്പോൾ പത്ത് ലക്ഷത്തി അമ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് രൂപയാണ്. ഇനി ഏറ്റവും ഉയർന്ന വേരിയന്റ് ആണ് ഇസഡ് എസ് ഐ പ്ലസ്. ഇതിലാണ് എല്ലാവിധ സൗകര്യങ്ങളും ഉള്ളത്. ടോപ്പ് വേരിയന്റ് എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാകും പുതുതായിട്ട് മാരുതി സുസുക്കി കൊണ്ടുവന്നിരിക്കുന്ന എല്ലാ ഫീച്ചേഴ്സും. എനിക്ക് തോന്നുന്നു ഏറ്റവും നന്നായിട്ട് ഫാമിലിക്കൊക്കെ ആപ്റ്റായിട്ടുള്ള ഒരു വേരിയന്റ് ആണ്. ഇതിനകത്തേക്ക് വയർലെസ് ചാർജിങ് സൗകര്യം, സൺറൂഫ്, ഒത്തിരി കാര്യങ്ങൾ വരുന്നുണ്ട്. എന്തായാലും അതിന്റെ വില തുടങ്ങുന്നത് ഒൻപത് ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരം രൂപയാണ്. അതിന്റെ വീട്ടിലെത്തുമ്പോഴുള്ള വില പതിനൊന്ന് ലക്ഷത്തി അൻപതിനായിരത്തി അറുന്നൂറ്റി ഏഴ് രൂപയാണ്. അപ്പം മാനുവൽ ട്രാൻസ്മിഷന്റെ എല്ലാം തന്നെ വില പറഞ്ഞു കഴിഞ്ഞു. ഇനിയുള്ളത് എ ജി എസ് ടെക്നോളജിയിലുള്ള വിലയാണ്. എ ജി എസ് ടെക്നോളജി എന്ന് പറഞ്ഞാൽ മാരുതിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷന് അവർ പറയുന്ന പേരാണ്. അപ്പോൾ വി എക്സ് ഐയിൽ എ ജി എസ് ടെക്നോളജിയിൽ വാഹനം വരുന്നുണ്ട്. എൽ എക്സ് ഐ അടിസ്ഥാന വേരിയന്റിൽ ഓട്ടോമാറ്റിക് പതിപ്പ് വരുന്നില്ല. അപ്പോൾ വി എക്സ് ഐയിലെ എ ജി എസ് ടെക്നോളജിയിലുള്ള വാഹനം എട്ട് ലക്ഷത്തി ഇരുപത്തി നാലായിരം രൂപയ്ക്ക് തുടങ്ങും. അത് കയ്യിലെത്തുമ്പോൾ ഒൻപത് ലക്ഷത്തി എൺപതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയാകും. ഇനി ഇസഡ് എസ് ഐയുടെ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ഒൻപത് ലക്ഷത്തി മുപ്പത്തി നാലായിരം എക്സ് ഷോറൂം പ്രൈസാണ്. കയ്യിലെത്തുമ്പോഴുള്ള വില പതിനൊന്ന് ലക്ഷത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി മുപ്പത്തിനാല് രൂപയാണ്. ഇനിയും ഉയർന്ന വേരിയന്റിന്റെ ഓട്ടോമാറ്റിക് പതിപ്പ് എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു പതിപ്പാണത്. ഇസഡ് എസ് ഐ പ്ലസ് പത്ത് ലക്ഷത്തി പതിനാലായിരം രൂപയാണ് ഷോറൂം വില. അത് കയ്യിലെത്തുമ്പോൾ പന്ത്രണ്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി എഴുന്നൂറ് രൂപയാകും. ശരിക്കും ഒരു പ്രീമിയം sedan ഇൽ വരുന്ന എല്ലാവിധ ഫീച്ചേഴ്സും ഇതിനകത്തേക്കുണ്ട്. എന്തായാലും ആദ്യം മാരുതി സുസുക്കി അവരുടെ സി എൻ ജി പതിപ്പിന്റെ വില പ്രഖ്യാപിച്ചിട്ടില്ല. ഇപ്പോൾ സി എൻ ജി പതിപ്പിന്റെ വില പുറത്തു വന്നിരിക്കുകയാണ്. എട്ട് ലക്ഷത്തി എഴുപത്തി നാലായിരം രൂപ പ്രാരംഭ വിലയാണ് വി എക്സ് ഐ മോഡലിന്. അതിൽ നമ്മുടെ കയ്യിലെത്തുമ്പോൾ പത്ത് ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത് രൂപയാണ് ആവുക. ശരിക്കും ഇസഡ് എസ് ഐയിലും സി എൻ ജി പതിപ്പ് വരുന്നുണ്ട്. രണ്ട് വേരിയന്റുകളിൽ മാത്രമേ സി എൻ ജി പതിപ്പ് വരുന്നുള്ളൂ. അപ്പൊ ഇസഡ് എസ് ഐയിൽ വരുന്ന സി എൻ ജി പതിപ്പ് എന്ന് പറഞ്ഞാൽ ഒൻപത് ലക്ഷത്തി എൺപത്തി നാലായിരം രൂപ മുതൽ പതിനൊന്ന് ലക്ഷത്തി അറുപത്തി എട്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ് രൂപയാണ്. അപ്പോൾ ഇനി ഹൈബ്രിഡ് വേരിയന്റ് വരും എന്ന് പറയുന്നു. എന്ന് വരുമെന്ന് അവർ പ്രഖ്യാപിച്ചിട്ടില്ല. അതിന്റെ വില പുറത്തുവിട്ടിട്ടില്ല. ശരിക്കും മാനുവൽ ട്രാൻസ്മിഷനിലുള്ള വാഹനത്തിന്റെയും ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിലുള്ള വാഹനത്തിന്റെയും സി എൻ ജി പതിപ്പിന്റെയും ഇന്ധനക്ഷമത അല്ലെങ്കിൽ ഫ്യൂൽ എഫിഷ്യൻസിയും വാഹന നിർമ്മാതാക്കൾ പുറത്തുവിട്ടിട്ടുണ്ട്. വേരിയന്റുകളുടെയും ഓൺ റോഡ് പ്രൈസ് പറഞ്ഞ സ്ഥിതിക്ക് വാഹനത്തിന്റെ ഫ്യൂൽ എഫിഷ്യൻസി കൂടി പറയാമെന്ന് വിചാരിക്കുന്നു. എഞ്ചിൻ എത്തുന്നത് Z series one point two litre three cylinder എഞ്ചിനിലാണ്. ശരിക്കും ഇന്ത്യയുടെ ഏറ്റവും മോസ്റ്റ് എഫിഷ്യന്റ് sedan എന്നാണ് അവർ പറയുന്നത്. ഈ ഒരു എഞ്ചിൻ ഏറ്റവും സെഗ്മെന്റിലെ ഏറ്റവും വലിയ ഫ്യൂൽ എഫിഷ്യൻസിയാണ് നൽകുന്നത്. അപ്പം മാനുവൽ ട്രാൻസ്മിഷനിലുള്ള വാഹനത്തിന്റെ ഫ്യൂൽ എഫിഷ്യൻസി അല്ലെങ്കിൽ എത്ര കിലോമീറ്റർ ഓടും എന്ന് ചോദിച്ചാൽ ഇരുപത്തിനാല് ദശാംശം ഏഴ് ഒമ്പത് കിലോമീറ്റർ ആണ് ഓടുക ഒരു ലിറ്റർ പെട്രോളിൽ. സി എൻ ജി പതിപ്പിൽ ഒരു കിലോ സി എൻ ജിയിൽ മുപ്പത്തിമൂന്ന് ദശാംശം ഏഴ് മൂന്ന് കിലോമീറ്റർ ആണ് ഓടുക. ഇപ്പോൾ നൽകിയിരിക്കുന്നത് ഇന്ന് മാരുതി സുസുക്കി ഷോറൂമുകളിൽ എത്തിയ ശരിക്കും ഒരു കസ്റ്റമറുടെ മുന്നിലേക്ക് ഫൈനൽ എത്ര തുകയാകും എന്ന് പറയുമ്പോൾ നൽകാൻ പറ്റുന്ന വിലയുടെ ഒരു ചാർട്ടാണ് മാരുതി സുസുക്കി ഇന്ത്യ ലിമിറ്റഡ് ഇന്നത് പുറത്തുവിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത് ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു വിലയാണ്. അപ്പോൾ അതിൽ road tax, registration cost, ex showroom price, G S T, പിന്നെ ഇൻഷുറൻസ് തുക, വാറണ്ടി, എക്സ്റ്റെൻഡഡ് വാറണ്ടി, ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ഉൾപ്പെടുന്നതാണ്. ഇനി നിങ്ങൾക്ക് എക്സ്ട്രാ ആക്സസറീസ് വേണമെങ്കിലോ എക്സ്റ്റെൻഡഡ് വാറണ്ടി വേണമെങ്കിലോ അങ്ങനെ കൂടുതലായി മറ്റു സേവനങ്ങൾ വേണമെങ്കിലോ ഒക്കെ തന്നെയുള്ള കോസ്റ്റ് അധികമാകും. അതൊരോ വ്യക്തികൾക്കും അനുസരിച്ചിട്ടാകും. കേരളത്തിലെ വാഹനത്തിന്റെ റോഡ് ടാക്സ് നിർണ്ണയിക്കുന്നത് ഒരുപാട് കാര്യങ്ങൾ പരിഗണിച്ചിട്ടാണ്. Vehicle type, cost of the vehicle, engine capacity, age of the vehicle, purpose of the vehicle usage, ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ. ഇത് ഇത്തരം പരിഗണനകൾക്കനുസരിച്ചിട്ട് നാല് ശതമാനം മുതൽ പതിനഞ്ച് ശതമാനം വരെയൊക്കെയാണ് Kerala road tax. Road tax calculator നമുക്ക് M V D dot Kerala dot government dot ഇന്നിലൂടെ അറിയാൻ പറ്റും. അപ്പോൾ ശരിക്കും ഞാൻ അതിൻ്റെ ഒരു ലിങ്ക് വീഡിയോയ്ക്ക് താഴെ കൊടുത്തിരിക്കാം. അതുപോലെ തന്നെ റോഡ് ടാക്സ് ചെക്കിങ്ങിനുള്ള സൗകര്യവും ഓൺലൈനായിട്ടുണ്ട്. അത് Vahan dot Parivahan dot government dot in എന്ന സൈറ്റിലൂടെ നിങ്ങൾക്ക് റോഡ് ടാക്സ് ചെക്ക് ചെയ്യാം. ശരിക്കും ആദ്യത്തെ വർഷം പുത്തനൊരു വാഹനം നിങ്ങളുടെ വീട്ടു മുറ്റത്തെത്തണമെങ്കിൽ പർച്ചേസ് വാല്യൂവിൻ്റെ നൂറ് ശതമാനത്തിനും നമ്മൾ ടാക്സ് കൊടുക്കണം. ഇത് ശരിക്കും ഇങ്ങനെ താഴ്ന്നുകൊണ്ടേയിരിക്കും. പതിനഞ്ച് വർഷമൊക്കെ ആയ വാഹനങ്ങൾ, അതായത് പതിമൂന്ന് മുതൽ പതിനഞ്ച് വർഷമൊക്കെ ആയ വാഹനങ്ങൾക്ക് ടാക്സ് വളരെ കുറവായിരിക്കും. ഒരു വർഷത്തിനുള്ളിലുള്ള വാഹനങ്ങൾക്ക് തികച്ചും വാഹനത്തിന്റെ വിലയുടെ നൂറ് ശതമാനം ടാക്സ് കൊടുക്കണം. ഒരു വർഷത്തിന് മുകളിൽ ഉള്ള വാഹനങ്ങൾ ആണെങ്കിൽ അതിന് തൊണ്ണൂറ്റി മൂന്ന് ശതമാനം റോഡ് ടാക്സ് ആണ് കൊടുക്കുക. അപ്പം റോഡ് ടാക്സ് ചില വിഭാഗത്തിന്, വാഹനങ്ങളുടെ ചില വിഭാഗത്തിന് ഇളവുകൾ കൊടുക്കുന്നുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ജസ്റ്റ് ഒരു ഇൻഫർമേഷന് വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. Ambulance, fire tenders, funeral vehicle, അതായത് ആംബുലൻസ്, ഫയർഫോഴ്സിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ, പിന്നെ ഫ്യൂണറൽ വെഹിക്കിൾസ്, അതായത് ശ്മശാന ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള വാഹനങ്ങൾ എന്നിവയ്ക്കൊന്നും തന്നെ ടാക്സ് ഇല്ല. പിന്നീട് പറയാനുള്ള ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ സെൻട്രൽ ആൻഡ് സ്റ്റേറ്റ് ഫോഴ്സസിൽ വർക്ക് ചെയ്യുന്നവർ, അതായത് യൂണിഫോം ഇട്ട ഉദ്യോഗസ്ഥർ യാത്ര ചെയ്യുന്ന വാഹനങ്ങൾക്കും ടാക്സ് ഇല്ല. അതേപോലെ മറ്റൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി, പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, ഗവർണർ എന്നിവർ ഒക്കെ സഞ്ചരിക്കുന്ന വാഹനങ്ങൾ, അതോടൊപ്പം തന്നെ അവരുടെ പിന്നാലെ വരുന്ന വാഹനങ്ങൾക്കും അവരെ എസ്കോർട്ട് ചെയ്യുന്ന വാഹനങ്ങൾക്കും ടാക്സ് നൽകേണ്ടതില്ല. ഇത്രയൊക്കെയാണ് ശരിക്കും ടാക്സിനെ കുറിച്ചിട്ടും വാഹനം നമ്മളുടെ കയ്യിലേക്ക് എത്തുമ്പോൾ ഉണ്ടാകാവുന്ന പ്രൈസ് വർധനവെക്കുറിച്ചും ഒക്കെ ഉള്ള ഒരു കാര്യം ഒരിക്കൽ കൂടി പറയാം. ഒരുപാട് കാര്യങ്ങൾ മൊത്തത്തിൽ കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് എക്സ് ഷോറൂം പ്രൈസ് എന്നുള്ള ഒരു മാജിക്കൽ നമ്പർ നമ്മളുടെ മുന്നിലേക്ക് വാഹന നിർമ്മാതാക്കൾ അനൗൺസ് ചെയ്യുമ്പോൾ അതിൽ നിന്ന് ഏകദേശം ഏകദേശമാണ് ഞാൻ പറഞ്ഞു ഒന്നര ലക്ഷം രൂപയെങ്കിലും കേരളത്തിലെ ഇന്നത്തെ അവസ്ഥയിൽ നമ്മൾ എക്സ്ട്രാ കൊടുക്കണം. അത് ജി എസ് ടി ഉണ്ട്, അതിനകത്തേക്ക് രജിസ്ട്രേഷൻ കോസ്റ്റ് ഉണ്ട്, റോഡ് ടാക്സ് ഉണ്ട്, ഇൻഷുറൻസ് ഉണ്ട്, വാറണ്ടി ഉണ്ട്, എക്സ്റ്റൻഡഡ് വാറണ്ടി, ഇങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഇതിനകത്തേക്ക് വരും. പിന്നെ മെയിൻ്റനൻസ് പാക്കേജുകൾ ഇതിനകത്തേക്ക് വരും. നമ്മൾ എങ്ങനെയായാലും ഈ ഷോറൂമിലുള്ളവർ അതിലേക്കൊക്കെ തന്നെ പിടിച്ചിടും. അപ്പം നമ്മൾ ഓക്കെ പുതിയ വാഹനമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ആ മെയിൻ്റനൻസ് പാക്കേജിലേക്കൊക്കെ പെടും. അഞ്ച് വർഷത്തെ മെയിൻ്റനൻസ് പാക്കേജുകളൊക്കെ ഉണ്ട്. പിന്നെ തീർച്ചയായിട്ടും എക്സ്ട്രാ ആക്സസറീസ് നമുക്കൊക്കെ മോഹിപ്പിക്കുന്ന വിലയിൽ, അല്ലെങ്കിൽ നമ്മളുടെ വാഹനമല്ലേ അതിനെ ഏറ്റവും മനോഹരമായി കൊണ്ട് നടക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ആക്സസറീസും വാങ്ങിക്കും. പിന്നെ ഒരുപാട് ദൂരേക്കൊക്കെയാണ് നിങ്ങളുടെ വീട്ടുമുറ്റത്ത് തന്നെ വാഹനം എത്തണം എങ്കിൽ അതിൻ്റെ ലോജിസ്റ്റിക്സ് ചാർജസും അവർ ഈടാക്കും. ഇങ്ങനെ മൊത്തത്തിലുള്ള സംഗതികളെല്ലാം കൂടി ചേർന്നതാണ് ശരിക്കും പിന്നെ ഒരു വാഹനം നമ്മുടെ വീട്ടുമുറ്റത്തെത്തുമ്പോഴുള്ള വില. ഇനി ഈ വാഹന നിർമ്മാതാക്കൾ പറയുന്ന എക്സ് ഷോറൂം പ്രൈസ് എന്താണ്? എക്സ് ഷോറൂം പ്രൈസ് എന്ന് വെച്ചാൽ മാനുഫാക്ചറർ കോസ്റ്റ്, അതായത് ഒറിജിനൽ എക്യുപ്മെന്റ് മാനുഫാക്ചറർ, വാഹന നിർമ്മാതാക്കൾ ഇടുന്ന വില, അടി അതിനോടൊപ്പം ഡീലറുടെ പ്രോഫിറ്റ് മാർജിനും കൂടെ ചേർത്തുള്ള ജി എസ് ടിയും ചേർത്തുള്ള വിലയാണ് ഇപ്പോൾ തന്നെ നമ്മളുടെ ഡിസയറിന് പറഞ്ഞത്. അടിസ്ഥാന വില അടിസ്ഥാന വില ആറ് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരം രൂപ. അതെന്ന് പറഞ്ഞാൽ ഈ ഇത്രയും കാര്യങ്ങൾ ചേർന്നതാണ് മാനുഫാക്ചററിന്റെ ഒരു തുക, അതായത് നിർമ്മാതാക്കളുടെ ആ വാഹനത്തിന് ഇട്ട വില. ഒരു ഡീലർ ഈ വാഹനം അവരുടെ ഷോറൂമിൽ വെച്ച് എക്സിക്യൂട്ടീവ്സിനെ വെച്ചിട്ട് ആ വാഹനം വിൽക്കാൻ ഉപയോഗിക്കുന്ന അവരുടെ തന്ത്രങ്ങൾക്കും അവരുടെ ഷോറൂം വാടക, അവരിലൂടെ നടക്കുന്ന ഒരു സെയിൽസിന് അവർക്ക് കിട്ടുന്ന പ്രോഫിറ്റ് മാർജിൻ അത് ഇതിന്റെ കൂടെ കൂടും. ഇതോടൊപ്പം തന്നെ പതിനെട്ട് ശതമാനം ജി എസ് ടിയും കൂടി ഉള്ള വിലയാണ് ഈ എക്സ് ഷോറൂം പ്രൈസ് എന്ന് പറയുന്നത്. ആ ഒരു പ്രൈസിൽ നിന്ന് നമ്മളുടെ വീട്ടിലേക്ക് എത്തുമ്പോൾ, വാഹനം നമ്മളുടെ പേരിലേക്ക് രജിസ്റ്റർ ചെയ്യുമ്പോൾ എത്ര രൂപ ഫൈനൽ ആകും എന്നാണ് ഈ വീഡിയോയിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവിധ അപ്ഡേറ്റ്സിനും എല്ലായ്പ്പോഴും കാണുക CarKaduva YouTube channel.